ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ബാത്റൂമിലെ tap ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാവരും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ടാപ്പിലൊക്കെ ഉണ്ടാകുന്ന വെള്ള കറ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു സോപ്പ് ഓയിൽ എടുത്തേക്കണം. അത് രണ്ട് ടേബിൾ സ്പൂൺ സോപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാരങ്ങന്റെ അരമുറി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒന്നെടുത്തോളൂ കേട്ടോ. അതൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ നന്നായി അങ്ങോട്ട് പിഴിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്കിംഗ് സോഡ ഇടാം. ബേക്കിംഗ് സോഡ ഇടുമ്പോൾ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതിന് അതിന് അനുസരിച്ചിട്ട് വലിയൊരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പതിഞ്ഞ് അത് വെളിയിൽ പോകാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇതിനെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കാം നമുക്ക്. ഈ മൂന്ന് നന്നായി ഒന്ന് യോജിപ്പിക്ക യോജിച്ച് വരട്ടെ. നമുക്ക് ബാത്റൂമിൽ കുറച്ചുകൂടെ മണവും ഒക്കെ കിട്ടണമെങ്കിൽ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കംഫർട്ടോ എന്തെങ്കിലും ഒഴിക്കാം കേട്ടോ. എന്നിട്ട് അപ്പോൾ നല്ല പ്രത്യേക ഒരു നല്ലൊരു മണവും കൂടി ഉണ്ടാവും നമ്മുടെ ബാത്റൂമിൽ. അപ്പോൾ അത് ആവശ്യമില്ലെങ്കിൽ ഇങ്ങനെ ആക്കിയാൽ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ബാത്റൂമിലത്തെ ടാപ്പെല്ലാം നോക്കാം ആദ്യം. കണ്ടില്ലേ, ഇങ്ങനെ ഒരു വെള്ള ഒരു പാട് പോലെ ഉണ്ടാവും. അത് എത്ര ഒരു വൃത്തിയാക്കിയാലും ആ ഒരു സംഭവം മാറുകയേ ഇല്ല കേട്ടോ. കണ്ടില്ലേ, എല്ലാത്തിലും ഉണ്ട്. കുറേ ക്ലീനാക്കിയിട്ടും കാര്യമൊന്നുമില്ല, അതന്നെയായിരിക്കും പണി. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് ഈ മിശ്രിതം ഉണ്ടല്ലോ, അത് ഇതിലെ മേലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഒരു ബ്രഷ് എടുത്തിട്ട് ഒരതിയാൽ മതി കേട്ടോ. ഒരു എന്നിട്ട് ഇത് നല്ല നല്ല പോലെ ഒന്ന് ഒരതി കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കഴുകി കളഞ്ഞാൽ ഇതിൻ്റെ ഈ കറയൊക്കെ ഉണ്ടല്ലോ, ഈ വെള്ള കള കളറുള്ളത്, ആ കറയൊക്കെ പെട്ടെന്ന് തന്നെ ഒറ്റ പ്രാവശ്യം തന്നെ ആക്കിയാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ടൈലിൽ വേണമെങ്കിലും ഈ മഞ്ഞ കറ, വെള്ള ഈ സോപ്പിൻ്റെ കറയൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ സോപ്പൊക്കെ ഇങ്ങനെ കുളിക്കുമ്പോൾ തെറിക്കണതിൻ്റെയൊക്കെ കറ ഉണ്ടാകുമല്ലോ, ആ കറയൊക്കെ പോകാൻ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് അതേപോലെ ഈ ടൈലിലാണെങ്കിൽ നന്നായി ഉരച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് ഇത്രയും റിസൾട്ടാണ് കിട്ടിയിരിക്കണത് കേട്ടോ. നന്നായിട്ട് ആ കറയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഇത്തിരി വെളിച്ചമുള്ളവിടെയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതിലും ഉണ്ട് മഞ്ഞ കളറ്, പിന്നെ വെള്ള കളറൊക്കെ കലർന്നത്. അപ്പോൾ നമുക്ക് അതിനൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ആ മിശ്രിതം ഒന്നും കൂടി വേറെ ടാപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇത് നന്നായി ഒന്ന് ഒര ഒരതാട്ടോ. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വെള്ളം വെച്ചിട്ട് വെറുതെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ല പളപളാന്ന് തിളങ്ങും കേട്ടോ. നമ്മുടെ പുതിയൊരു tap പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അവിടെ കണ്ണാടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഇങ്ങനെ ഈ വെള്ള കറ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അത് അവിടെ വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് എന്താണ് പത്ത് മിനിറ്റായിട്ട് ഒന്ന് കഴുകി കളഞ്ഞാലും മതിയാവും കേട്ടോ. കണ്ടില്ലേ, ഈ ആ പെട്ടെന്ന് തന്നെ ആ നമ്മുടെ ആ ഈ വെള്ള കറ ഉണ്ടല്ലോ ഈ ടാപ്പിൽ പറ്റിയത്, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. ആ കണ്ണാടീൻ്റെ അരികിലൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. നല്ല പളപളാന്ന് തിളങ്ങുന്നുണ്ട്. കണ്ടില്ലേ, tap ഒരു കറ പോലും ഇല്ലാതെ നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട് കേട്ടോ. കാണ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്ര പെട്ടെന്ന് ഇത് നിറമൊക്കെ വന്നതെന്ന്. എന്താ നമ്മുടെ ടാപ്പും അതേപോലെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അടുത്തത് വന്നിട്ട് നമുക്ക് കണ്ടില്ലേ, നല്ല വെളിച്ചമായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഇത് വാഷ് ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ മഞ്ഞ കളറൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ വേണമെങ്കിൽ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ എല്ലാവിടെയും ഒന്ന് ക്ലീനാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അവിടെ ആക്കിയാലും നല്ല വൃത്തിയായി കിട്ടും. ആ മഞ്ഞ നമ്മുടെ ഇവിടെയൊക്കെ മഞ്ഞ കളറായിട്ടും ഒക്കെ കറ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അതൊക്കെ ഇതേപോലെ ഒന്ന് ഒരതി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞ് പറഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരൊറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ആ നമ്മുടെ ഡെയിലി വീട്ടിലേക്ക് ഉള്ള ഒരു സംഭവമാണ് ഈ നാരങ്ങയും സോപ്പ് ഓയിലും ഒക്കെ അല്ലേ, എന്താണ് ബേക്കിംഗ് സോഡ, ഈ മൂന്ന് സംഭവവും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകണതാണ്. അപ്പോൾ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ എന്താ ഇതിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നന്നായി ഉരതി കൊടുക്കേണ്ട. അതേപോലെ തന്നെ ഈ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് ഉരതി കൊടുത്ത് നല്ല റെഡിയാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ കുറച്ച് ഒഴിക്കുമ്പോൾ തന്നെ ഒരു നോക്കിക്കേ, നല്ല പളപള നമ്മുടെ പുതിയതായി തിളങ്ങുന്ന പോലെ തന്നെ നമ്മൾ പുതിയതായി വെച്ചതുപോലെ തന്നെ ഉണ്ട്. അത്രക്കും അടിപൊളിയായിട്ട് ആ കറയൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ എല്ലായിടത്തെയും കറയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി അത് ചെയ്ത് നോക്കണേ.